നമ്മുടെ നാട്ടിലെ എഴുത്ത് ലോട്ടറി വളരെ സജീവമാണ്. അപ്പോൾ ഈ കേരള ലോട്ടറിന്റെ നിലവിലുള്ളൊരു പ്രശ്നം തന്നെ, ലോട്ടറി വിറ്റ് നടക്കുന്ന ആളുകൾ നമ്മളോട് പറയുന്നുണ്ട്, ഈ നാലൊക്കെ ആയതിനു ശേഷം പൊതുവെ ലോട്ടറിനോട് പൊതുവെ ആളുകൾക്കൊരു താല്പര്യക്കുറവുണ്ട്. കാരണം സമ്മാനങ്ങൾ കുറവ്. ഇതും ഇപ്പോൾ ഈ GST നിരക്ക് കൂട്ടിയതോട് കൂടി എന്തായി, സമ്മാനങ്ങൾ വീണ്ടും കുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കേരള ലോട്ടറിയോട് താല്പര്യം ആളുകൾക്ക് വീണ്ടും കുറയും. ഇത് യഥാർത്ഥത്തിൽ ഗുണം അനുഭവിക്കുന്നത് ഇവിടുത്തെ എഴുത്ത് ലോട്ടറിക്കാരാണ്. അതായത് ഇത് പറയാനുള്ള പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരോ പോലീസോ ഒരു ഊർജിതമായിട്ടുള്ള നടപടികൾ ഇതിലെ ആരുടെ ഭാഗത്തുനിന്നും വേണ്ട രീതിയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതും വെറും ഒരു പേരിനുള്ള നടപടികൾ എന്നല്ലാതെ അതിന്റെ അപ്പുറം ഉണ്ടാവില്ല. ഉദാഹരണം പറഞ്ഞാൽ കേരള ലോട്ടറിന്റെ അവസാന മൂന്നക്ക നമ്പറിൽ എഴുത്ത് ലോട്ടറി എത്രയോ കാലമായിട്ട് ഇവിടെ ഉണ്ട്. പക്ഷെ അതിനെതിരെ ഇതുവരെയായിട്ട് ഒരു ഊർജിതമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതോടൊപ്പം ഇപ്പോ ഉള്ള മറ്റൊരു വിഷയം എന്താന്ന് വെച്ചാൽ ഡിയർ ലോട്ടറി, അത് മൂന്നക്കത്തിന്റെ ഡിയർ ലോട്ടറി മൂന്ന് നേരം നറുക്കെടുപ്പ്. ഇപ്പൊ കേരള ലോട്ടറിന്റെ പേരുള്ള എഴുത്ത് ലോട്ടറി മൂന്നക്ക ലോട്ടറി നടക്കുന്നുണ്ട്. അതേമാതിരി ഡിയറിന്റെ പേരിൽ മൂന്ന് നേരാണ് ഡിയറിന്റെ നറുക്കെടുപ്പ്. അത് നറുക്കെടുപ്പ് യൂട്യൂബിൽ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഇതിന് നറുക്കെടുപ്പ് ഫലം. അപ്പോ ഈ എഴുത്ത് ലോട്ടറിക്കാർ ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സ്വന്തമായിട്ട് അവർ ആപ്പുകൾ നിർമ്മിച്ചിട്ട് ആണ് ഈ എഴുത്ത് ലോട്ടറി സജീവമായി നടക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ നമുക്കറിയുന്ന ചെമ്മാട് സജീവമാണ് ഈ എഴുത്ത് ലോട്ടറി, പരപ്പനങ്ങാടി സജീവമാണ് ലോട്ടറി, കോട്ടക്കൽ സജീവമാണ് ലോട്ടറി, താനൂര് സജീവമാണ്. അപ്പൊ ഇത് മറ്റ് മേഖലയിലൊക്കെ ഉണ്ടാവാം എന്നർത്ഥം അതിനർത്ഥം. അപ്പോൾ ഞാൻ വേറെ ആളോട് ചോദിച്ചപ്പോൾ ഇത് കണ്ണൂർ അവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. പക്ഷെ അതിന്റെ ഇത് നമ്മൾ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മളത് പറഞ്ഞില്ല. അപ്പൊ ഇത് വലിയൊരു വിഷയം മാറിക്കാണ്. അതായത് കൂലിപ്പണിക്കാരെ അടക്കം അവർ നയിച്ച പൈസ, അതായത് സാധാരണക്കാർ ഇവരൊക്കെ ദിവസം ഈ ഡിയറിന്റെ മൂന്നക്ക ലോട്ടറിയിൽ മൂന്ന് നേരം നറുക്കെടുപ്പില്ല ഇതിൽ ലോട്ടറിയിൽ പങ്കെടുക്കുക. അതുപോലെ Kerala Lottery ഇതിലൊക്കെ പങ്കെടുക്കുക. സ്വന്തമായിട്ട് ആപ്പുകൾ ഉപയോഗിച്ചിട്ട് ടൗണുകൾ മാത്രമല്ലാതെ ഓരോ ഉൾപ്രദേശങ്ങളിൽ ആളുകളെ നിയോഗിച്ചിട്ട് അവിടെ ആപ്പും മൊബൈൽ ആപ്പും ഇതും വെച്ചിട്ട് അതിലൂടെ എഴുത്ത് ലോട്ടറി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു വിഷയം നടന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മളെ സർക്കാരോ പോലീസോ ഊർജിതമായി ഈ വിഷയത്തിൽ ഇടപെടാത്തത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അപ്പോൾ ഇതോട് കൂട്ടിച്ചേർക്കാനുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ GST നിരക്ക് കൂട്ടിയതോട് കൂടി ഇനി ഈ എഴുത്ത് ലോട്ടറി കൂടുതൽ സജീവമാകും. അത് വലിയൊരു വിഷയമാണ്. ഈ വിഷയം വേണ്ട രീതിയിൽ സർക്കാരും പോലീസും ഒക്കെ കാര്യക്ഷമമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതാണ് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.